ഫ്രണ്ട്സ്, നെക്സ്റ്റ് വരാൻ പോകുന്ന അപ്ഡേറ്റിൻ്റെ അകത്ത് പല ഗണ്ണുകളുടെയും, നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പല ഗണ്ണുകളുടെയും പവർ കുറയ്ക്കുന്നുണ്ട്. അപ്പം ഏതൊക്കെ ഗണ്ണിൻ്റെയാണ് പവർ കുറയ്ക്കുന്നതെന്ന് അതിൻ്റെ ഒരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. എത്രത്തോളം കുറയ്ക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇതാണ് ലിസ്റ്റ്. നിങ്ങൾക്ക് സ്ക്രീനിനകത്ത് കാണാം. നമ്മുടെ M4 മുതൽ UMP വരെ ഓൾമോസ്റ്റ് ഒരുപാട് ഗണ്ണുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം നെർഫ് ചെയ്യുകയാണ്. അതായത് റിയലിസ്റ്റിക്കിൻ്റെ ഭാഗമായിട്ടാണെന്നൊക്കെയാണ് മുതലാളി അവകാശപ്പെടുന്നത്. വട്ടവർ അത് മുതലാളിയുടെ താല്പര്യം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പവർ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ M4-ൻ്റെ ആയാലും നമ്മൾ യൂസ് ചെയ്യുന്ന പല ഗണ്ണുകളുടെയും പവർ കുറയ്ക്കുന്നുണ്ട്. അതായത് നെർഫ് ചെയ്യുക എന്ന് പറയും ഡാമേജ് കുറയ്ക്കുന്നതിന്. ഡാമേജ് എത്രത്തോളം കുറയ്ക്കുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് 2 to 3 damage കുറയ്ക്കുന്നുണ്ട്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് M4-ന് ഒരു 20 ഡാമേജ്, ഉദാഹരണമാണ് പറയുന്നത് കേട്ടോ, കറക്റ്റ് ആക്യുറേറ്റ് അല്ല പറയുന്നത്. ഉദാഹരണത്തിന് M4-ന് 20 ഡാമേജാണ് കിട്ടുന്നത്. നമ്മൾ വെസ്റ്റിലടിക്കുമ്പോൾ, ലെവൽ 2 വെസ്റ്റിലടിക്കുമ്പോൾ 20 ഡാമേജാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അപ്ഡേറ്റ് തൊട്ട് അതൊരു 18, 17 ആ രീതിയിലേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? ഡാമേജ് എത്രത്തോളം കുറച്ചിട്ടുണ്ട്, അതായത് 1 2 അല്ലെങ്കിൽ 2 ആ ഒരു രീതിയിൽ ഡാമേജ് കുറച്ചിട്ടുണ്ട്. അത് കൺഫേം ആണ്. അതിൻ്റെ ലിസ്റ്റാണ് ഞാൻ നേരത്തെ കാണിച്ച ആ ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇനി മുതൽ ഡാമേജ് കുറയ്ക്കും. ഇത് എത്രത്തോളം നമുക്ക് ഇൻ ഗെയിമിൽ എഫക്റ്റ് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോങ് റേഞ്ചിലൊക്കെ ഫയർ ചെയ്യുമ്പം അതൊരു വലിയൊരു ഡിസഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ മുമ്പ് ഫയർ ചെയ്തവർക്ക് ആ ഒരു ബുള്ളറ്റ് വീണില്ലല്ലോ എന്നൊരു തോന്നും. ചിലരൊക്കെ ഫയർ ചെയ്തിട്ട് വീണെന്നുള്ള ധൈര്യത്തിൽ റീലോഡൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഒരു മസിൽ മെമ്മറി വെച്ചിട്ട് കുറച്ച് ബുള്ളറ്റ് കറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നോക്കാവും എന്നുള്ള ഇതിൽ അടുത്ത റീലോഡ് ചെയ്യുക, അല്ലെങ്കിൽ കവറിലോട്ടൊക്കെ കയറുമ്പോൾ ഏയ് ഇവൻ വീണില്ലേ എന്നൊരു ചിന്ത വരും. അപ്പം അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം മുതലാളിയുടെ ഈ ഒരു തീരുമാനം എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഗൺ ഫിസിക്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ റിയലിസ്റ്റിക് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ നെർഫ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പല ഗണ്ണുകളും നെർഫ് ചെയ്യാറുണ്ട്. മുമ്പ് DBS അതുപോലെ എസ്റ്റോക്കൊക്കെ നെർഫ് ചെയ്തു. പക്ഷേ നമുക്കത് വലിയതായിട്ട് കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇനി ഏതെങ്കിലും ഗണ്ണ് ബഫ് ചെയ്യുന്നു, അതായത് പവർ കൂട്ടുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അത് അപ്ഡേറ്റ് അതിൻ്റെ പാച്ചിനോട്ട് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പം ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതായത് ഇത് മോശമായി പോയോ മുതലാളി എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്ന് തോന്നി. കാരണം അടുത്ത അപ്ഡേറ്റ് നിങ്ങൾ കളിക്കുമ്പോൾ എന്താ ഇങ്ങനെ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇത് കൺഫേം ആണ്, എന്തായാലും ഡാമേജ് കുറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിലിപ്പോൾ ബീറ്റ കളിക്കുന്നവർക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. നമ്മുടെ ഓൾറെഡി ഉള്ള ഗെയിമും അതുപോലെ ബീറ്റയും വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ പറ്റുന്നതാണ് ഡാമേജ് കുറഞ്ഞിട്ടുള്ളത്. സത്യമാണ്, ഞാൻ തെള്ളുന്നതൊന്നുമല്ല.